ഹലോ, നമസ്കാരം കേട്ടാ. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ കാനഡയില് ടൊറന്റോയിലുള്ള ടൊറന്റോയുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് പറയാൻ പറ്റുന്ന റിപ്ലീസ് അക്വേറിയം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് വർഷം മുമ്പാണ് ഈ സാധനം തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്നില് തുടങ്ങിയ സാധനമാണ്. പക്ഷേ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ സാധനം നിൽക്കുന്നത്. അതായത് ആയിരത്തിൽ പരം സ്പീഷീസും എന്നാൽ പതിനാറായിരത്തോളം നമ്പർ നമ്പർ ഓഫ് ആനിമൽസ് എന്ന് പറയുന്നത് പതിനാറായിരമാണ് അവർ കൊടുത്തിരിക്കുന്നത്, ഗൂഗിളിൽ കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വിശേഷങ്ങളായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കണ്ടിട്ട് വരാം. ഈ ബിൽഡിങ്ങിന്റെ മുൻഭാഗം കണ്ട, അവിടെ തന്നെ വെറൈറ്റിയാ. ബിൽഡിങ്ങിന് കണ്ട ആൾക്കാർ ഇപ്പോൾ ഷൗട്ട് ചെയ്യുക, ആക്രോശിക്കണതും ആയിട്ടുള്ള പല പല സാധനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അക്വേറിയത്തിന്റെ മുൻഭാഗം. ഉം ആൾക്കാർ കണ്ട ഫുൾ ടൈം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയാൻ പറ്റില്ല, രാത്രി അടച്ചിടും. പക്ഷെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ തിരക്കാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഫണ്ണായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് എന്താ പറയുക വിജ്ഞാനം കിട്ടുന്ന സാധനമുണ്ട് ഇതിനകത്ത്. അപ്പോൾ കണ്ട മീനിൻ്റെ പോലത്തെ കുറേ അസ്ഥികൾ എല്ലാം കൊണ്ടുവച്ച് അവിടെ തുടങ്ങും ഇതിൻ്റെ എന്താ പറയുക വെറൈറ്റി കാണാനായിട്ട് നമ്മൾ ശരിക്കും. സത്യം പറഞ്ഞാൽ അന്ന് പോയിട്ട് വീഡിയോ എടുത്തപ്പോൾ ഇത്രയും ഇതെനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ വീണ്ടും നമ്മളിങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആ കൊള്ളാല ഏർപ്പാട് എന്നുള്ള ചിന്ത വരണത്. വൺസ് നമ്മൾ കണ്ടു പോകുമ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇതിങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോഴാണ് എത്ര വൃത്തിയിലാണ് ഈ സാധനം കിടക്കണമെന്ന് ആലോചിക്കുക. നോക്കിയേ, ഒരു ലോഡ് മീനാ. നമ്മുടെ നാട്ടിലത്തെ ചാളക്കുട്ടി പോലെ ഇങ്ങനെ പോണാണ്ടാ. ഏഹ് ചാളക്കുട്ടികളാണോ എന്ന് സംശയമുണ്ട്. മിക്കവാറും ഈ കുഞ്ഞു മീനുകളെ കൊണ്ടുവന്നിട്ടേ ഏഹ് വലുതാകുമ്പോൾ നേരെ ഒരു തൂക്കി വിൽക്കാനാ ഉദ്ദേശം ഇവർക്ക്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനം കണ്ടാ, ഒരു വെറൈറ്റി സാധനം പോണ കണ്ടാ, അതിൻ്റെ മൂക്ക് നിൽക്കണ കണ്ടാ. ആഹാ, ആ അങ്ങനെ വരട്ടെ. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ആയിരം മീനുകളെ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എടുക്കണ സാധനങ്ങളിലേക്ക് നല്ല നീറ്റായിട്ട് വളരെ കൂളായിട്ട് ഇവർ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു മീൻ അത് അന്ത്യനിദ്ര കൊള്ളാനുള്ള ഉദ്ദേശമാണോ എന്നറിയില്ല. അല്ല, ആ ചെകിളേന്ന് പതുക്കെ ആ ആള് സ്ലോയില് വലിക്കുന്നുണ്ട് കേട്ടാ.
അങ്ങനെ ഉറങ്ങുകയാണോ അതോ എന്ത് സംഭവം എന്നറിയില്ല. ചിലപ്പോൾ വെച്ചെങ്കിൽ എന്താ പറയുക, കുറേ കൊല്ലങ്ങളായിട്ട് ഇതിൻ്റെ പരിപാടി ചിലപ്പോൾ തുടങ്ങിയ സമയത്തുള്ള മീനാവും. ഇതേ കണ്ടത്, അടുത്ത വരണ കണ്ടത് അതേ പോയി. അതും ഒരുമാതിരി എന്തോ അപകടം പറ്റിയിട്ടുണ്ട് അതിൻ്റെ താഴെ. നമ്മുടെ നാട്ടിലാവൂലില്ല അത്. അതെ, നല്ല ബ്ലാക്ക് ആംബിയൻസ്, ഡാർക്ക് ആംബിയൻസ്, അതിലിങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഈ ലൈറ്റപ്പ് മുഴുവൻ ചെയ്യാനായിട്ടേ അവർക്ക് തീർച്ചയായിട്ടും അവിടെ ഇരുട്ടുണ്ടായാലല്ലേ ലൈറ്റിൻ്റെ വൃത്തി കാണാൻ പറ്റുള്ളൂ. ലോബ്സ്റ്റർ ആ ഇത്തിരി ഇല്ലാത്ത കുട്ടിക്ക് ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് കുട്ടിക്ക് മനസ്സിലാവും ലോബ്സ്റ്ററാന്നുള്ളത്. ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നല്ല നീറ്റായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എത്ര കണ്ടാലും മടുക്കാത്ത സാധനം. നമ്മൾ നൈസായിട്ട് ഇതിനകത്ത് കയറ്റി വിട്ടിട്ടേ വീട്ടുകാരങ്ങോട്ട് പറഞ്ഞയച്ചു. കാരണം വീട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്നും ഇങ്ങനെ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കണ്ട ഈ സാധനം സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് വെറുതെ എന്തോ പവിഴപ്പുറ്റ് പോലെ സാധനം കൊണ്ടുവച്ചേക്കാന്നാ. പിന്നെ മനസ്സിലായത് ഈ സാധനത്തിന് ജീവനുണ്ടെന്നും ഏഹ് ഇത് ജീവനുള്ളൊരു സാധനമാന്നുള്ളതും. ഞാൻ ആദ്യം വിചാരിച്ചത് വെറുതെ ഒരു ചെടി, ഏഹ് കള്ളിച്ചെടി പോലത്തെ ഒരു ചെടി കൊണ്ടുവച്ചേക്കണമെന്ന് വിചാരിച്ചത്. ഈ സാധനം ജീവനുള്ള കണ്ട അതിൻ്റെ ഐറ്റംസ് ഇതാകണ ജീവനുള്ള ഒരു സാധനം. നമ്മൾ ചില ഇംഗ്ലീഷ് സിനിമയിലേക്കും കാണും പണ്ടേ ത്രീ ഡിയിലേക്കും ഒരു ഏഹ് ഒരു വൃദ്ധനെ താങ്ങി വരുന്ന ചെറുമകൻ വീൽ ചെയറും എല്ലാ കാര്യങ്ങളുമായിട്ട് നീറ്റായിട്ട് ഓടും. ഇങ്ങനെ ഒന്ന് രണ്ടോ മൂന്നോ മണിക്കൂറോ എത്ര നേരം വേണം നമുക്ക് നിന്ന് സ്പെൻഡ് ചെയ്ത് ആസ്വദിക്കാനുള്ള സാധനമുണ്ട്. ഇത് പ്രത്യേകിച്ച് പ്രായമൊന്നും നമുക്ക് വിഷയമില്ലല്ലോ ഈ സാധനം ആസ്വദിക്കാനായിട്ട്. ഏത് പ്രായക്കാർക്കും ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. അത് പ്രത്യേകിച്ച് വേറെ വർത്താനൊന്നുമില്ല. ചില മീനുകളുടെ പോക്കും ഭാവവും കണ്ടു കഴിഞ്ഞാലേ നമ്മളെ കണ്ട അവരുടെ കയ്യിൽ നിന്ന് കാശ് കടം മേടിച്ചിട്ട് നിൽക്കണ പോലെയാ. ആ മീനുകളുടെ ഒരു ഡീഫോൾട്ട് ഷേപ്പ് കണ്ട. ഈ ഏരിയയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ലൈറ്റപ്പാ. കാരണം ശരിക്കും കടലിന്റെ അടി എന്ന് തോന്നണ പോലെ വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ലൈറ്റ് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടേ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ ഓരോ ടാങ്കിലും പതിനേഴായിരം എത്ര ടാങ്ക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ ടാങ്കുകളിലേക്കും ഒരു ഗ്രൂപ്പായിട്ടാണ് മീനുകൾ ഇട്ടേക്കണത്. ചില ഗ്രൂപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യും, ചില ഗ്രൂപ്പുകൾ തമ്മിൽ നല്ല നീറ്റായിട്ടിരിക്കും.
അപ്പോൾ അങ്ങനത്തെ എന്താ പറയുക, ചേരേണ്ട ഗ്രൂപ്പുകളെ മാത്രം ചേർത്ത് വെച്ചിട്ട് അലമ്പില്ലാണ്ട്. ഇത് കണ്ട നമ്മുടെ കോഴിയുടെ കക്കാമണ്ട മുറിച്ച പോലെ ഉള്ള സാധനം ഇത്. ഇത് ആ അവിടെ നിന്ന് കണ്ട മോളിൽ നിന്ന് ഗ്ലാസ് മൂന്ന് നൈസായിട്ട് ഇങ്ങോട്ട് ഇഴുകി പോന്നേക്കാശാൻ ഒരു ലോഡ് സാധനങ്ങൾ കണ്ട. ഇവിടെ വന്നപ്പോൾ വെറൈറ്റി ആ ലൈറ്റപ്പും കാര്യങ്ങളൊക്കെയും ഭയങ്കര ഓരോ സെക്ഷനിലും അതെ നമുക്ക് ബോറടിക്കാണ്ടിരുന്ന് കാണാം. നോക്കിയേ, കല്ലിൻ്റെ കൂടെ നമ്മുടെ നാട്ടില് ഓന്ത് നിറം മാറാന്ന് പറയില്ലേ, അതുപോലെ കല്ലിനോട് ചേർന്ന് തന്നെ കിടക്കാൻ നമുക്ക് കുഴപ്പമില്ല, ആരും അറിയില്ലല്ലോ. നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെക്ക് മറ്റൊരു വെറൈറ്റി ഐറ്റം എന്ന് പറയില്ലേ, നമ്മുടെ ഏതൊരു പടമുണ്ടല്ലോ, ഫൈൻഡിങ് നീമോ. ഫൈൻഡിങ് നീമോ എന്ന് പറഞ്ഞിട്ടൊരു പടത്തിൽ ഉള്ള മീനുകളേക്കും ഈ വക സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് അവർ വെച്ചിരിക്കുന്നത് കുറേക്കും വെറൈറ്റി സാധനങ്ങളെ നോക്കി മെനക്കെട്ട് റെഫറൻസും കൊടുത്ത് അതിനകത്ത് ക്യാരക്ടറും എല്ലാം കൊടുത്തിട്ടാണ് ചെയ്ത് വെച്ചേക്കണത്. കണ്ട പിള്ളേർ കണ്ട ആ ഭാഗത്ത് നിന്ന് വിട്ടുപോയില്ല. ഇവിടുത്തെ സ്കൂളുകളിൽ നിന്ന് വരെ ഇവരെ ഇവിടെ ട്രിപ്പായിട്ട് കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല കണ്ട ആ മീനൊക്കെ എന്ത് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ മീനൊക്കെ ലോകത്തുണ്ടെന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് കാണണം കേട്ടാ. വെറൈറ്റി ആയിട്ടാണ്, വെറൈറ്റി. ഹായ് ഹായ് ഹായ്, ഒരുത്തൻ പോണോക്കി അമ്പ്രാ ഇവിടെ കണ്ണ് കണ്ടാ ഒരു ജാതി കണ്ണില്ലേ. നമ്മള് എപ്പോഴും നല്ല ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് ഏഹ് നമ്മളിത് കാണാം. ആ ഓ ഇവൻ ഒരു രക്ഷയില്ല, അവൻ്റെ ഇത് കണ്ട. വാവ്, ഞാൻ തന്നെ ഇത് കണ്ടിട്ട് വീണ്ടും വീണ്ടും കാണും തോറും നമ്മൾ സത്യം പറഞ്ഞ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുക, അപ്പോൾ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും. ഏഹ് പിന്നെ ഈ പറഞ്ഞ മാതിരി വല്ല വിരുന്നാരും വന്നാൽ രണ്ടെണ്ണത്തിന് പിടിച്ച് വർക്കും ചെയ്യാം. ഏഹ് അപ്പോൾ വീട്ടിലേക്കും ഇങ്ങനത്തെ അക്വേറിയം സെറ്റ് ചെയ്യുന്നത് നല്ലതാ. ഇത്രയും മീൻ പറ്റില്ല, കുറച്ചേ പറ്റുള്ളൂ. പക്ഷെ ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നതാവണം, അതാണെങ്കിൽ കൊള്ളാം. ഈ ഒരു ടാങ്കിൽ സത്യം പറഞ്ഞാൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വെറൈറ്റിയാ. ഒരു ലോഡ് കളറാ പവിഴപ്പൂട്ടിൻ്റെ. ഓ ആ കളറാ മീനിൻ്റെ കളറും കണ്ട. അയ്യേ നമ്മുടെ മറ്റേ ഭീമൻ വന്നല്ലോ, ആ നീലക്കണ്ണൻ. എന്ത് രസല്ലേ, അടിപൊളി. അതായത് നമ്മൾ എടുത്ത പോലെ ഇത്ര പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും ഭംഗിയുണ്ടാവും എന്നുള്ളത് ഈ സാധനത്തിന്.
ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്കൊരു ഇതാണ്, ഒരു മൂവിങ് വാക്ക്, ഒരു സ്റ്റേ, ഒരു കൺവെയർ ബെൽറ്റ് പോലെ സാധനം. നമ്മളത് നമുക്ക് കയറി നിൽക്കുക, ഇത് തന്നെത്താൻ കണ്ട അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ നമ്മളെ. നമുക്ക് പ്രത്യേകിച്ച് പണി നിൽക്കണ്ട, നമ്മളിങ്ങനെ നിന്ന് കണ്ടാൽ മതി. തല പൊക്കി നിൽക്കുക, മോളിൽ കൂടെയും പോവും, മോളിൽ കൂടെ ഷാർക്ക് അങ്ങനെ സാധനങ്ങൾ പോവും. പിന്നെ ഇതേമാതിരി കണ്ട വലിയ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ പോവാണ്. കാരണം ഒരു ലക്ഷത്തി മുപ്പത്തിയായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. ഇതും കൂടെ നടന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. അത് കണ്ട ആ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് കണ്ട് കണ്ടങ്ങ് പോയാൽ മതി സാധനം. കണ്ട നമ്മുടെ തലയുടെ മുകളിൽ കൂടെ രാമ പോണ കണ്ട, ഏഹ് ഒരു കിടലിനാമ അപ്പാപ്പനെ കൊണ്ടിട്ട് നല്ല പ്രായമുണ്ട് ആമയ്ക്ക്, നല്ല പ്രായമുള്ളൊരുത്തനാ പോണത്. ജെയിൻറ്റ് ജെയിൻറ്റ് ഫിഷ്, അടിപൊളി ജെയിൻറ്റ് ഫിഷാ പോണത്. ഞാൻ അന്ന് ഷൂട്ട് ചെയ്തപ്പോൾ തലയുടെ മുകളിൽ കൂടെ ഒരു ഷാർക്ക് പോകണ്ടായിരുന്നു. അത് ഞാൻ എടുത്തായിരുന്നല്ലോ. അത് എവിടെ എവിടെ ഉണ്ടാവും, അത് ഇപ്പൊ കാണും. ആ അതാ പറഞ്ഞത്, ദേ പോണു ദേ പോണു ദേ പോണു. ആ അമ്പ്രാ, കണ്ട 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 കണ്ടാ ഷാർക്ക് പോണേ, ഷാർക്ക് ഷാർക്കേ. ഇതാണ് ഇവിടുത്തെ വില്ലൻ എനിക്ക് തോണേ. നല്ല ഹാള്, പാറക്കെട്ട് പോലെ ഇരിക്കണേ. അതിന്റെ തൊലി കണ്ട, തനി പാറ പോലെ, പാറ പാറ. ഉം. ഉം. ശോ, ഞാൻ കൈ കൊണ്ടൊരു കാണിക്കണൊക്കെ ഉണ്ട്. ആ ഗ്ലാസ് വിട്ട് തട്ടി നോക്കി, അനങ്ങില്ല അവൻ. ഈ പോടേക്കാ പോലെ ഇരിക്കണേ, ഒന്നും അറിഞ്ഞില്ല, അറിയാത്ത മാതിരി. നമ്മൾ വിചാരിക്കും ഇതെല്ലാം ഓരോ ടൈപ്പ് മീനാണ് ഈ പോണത്. ഇതൊക്കെയും വേറെ വേറെ സാധനങ്ങളാ. നമ്മൾ ഫസ്റ്റത്തെ ഗ്ലാസ് ട്യൂബിൽ കണ്ടില്ലേ, അത് വേറെ ഇത് വേറെ, അങ്ങനെയൊക്കെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. കാണുമ്പോൾ നമുക്കറിയില്ല എന്ന് മാത്രം എത്രത്തോളം വെറൈറ്റി ഉണ്ടെന്നുള്ളത്. നമ്മുടെ നാട്ടിലെ തെരണ്ടി സ്കേറ്റ് ഫിഷ് ദേ പോണു. സ്കേറ്റ് ഫിഷ് ലാസ്റ്റ് നമുക്ക് ഇതിനെ തൊടാനും പിടിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
കേക്ക് ഫിഷിൻ്റെ അവിടെ ഞാൻ സത്യം പറഞ്ഞ് നോക്കി വേറെ ആരും കണ്ടില്ല. ഇങ്ങനെ ഇവർ ഇത്തിരി പ്രശ്നക്കാരാന്ന് തോന്നുന്നുണ്ട് തെരണ്ടി. അതുകൊണ്ട് ഇവിടെ ഇവർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. ഓരോ മീനുകളെ കണ്ടു കഴിഞ്ഞാൽ ദൈവം എന്ത് രസമായിട്ടാണ് ഇവരെ സൃഷ്ടിച്ചു വെച്ചേക്കണം നമുക്ക് തോന്നും. ആ ഒരു കളർ കോമ്പിനേഷനും ചില സാധനം കണ്ടു കഴിഞ്ഞാൽ അയ്യേ എന്ന് തോന്നും നമുക്ക്. കണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കേറ്റിൻ്റെ ഒരു വെറൈറ്റി സാധനങ്ങൾ ഈ ഇതിൻ്റെ അടിഭാഗം കാണുമ്പോഴേക്കും വേറെ വേറെ സാധനമായിട്ട് തോന്നും. അതേ പോണ ആമ, നേരത്തെ കണ്ട ആമയുടെ കുഞ്ഞെ കിടാവാൻ തോന്നുണ്ടാ പോണത്. ഉം ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നത് ആശാൻ. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ശരിക്കും മനസ്സിലാവും. ക്യാമറ പിന്നീട് വരട്ടെ. കണ്ട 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 നമ്മളിത് നമ്മൾ ശരിക്കും അവിടെ അങ്ങനെ കണ്ണ് കൊണ്ടുവച്ചിട്ട് നോക്കേണ്ട സാധനമാണത്. എന്തോ അങ്ങനത്തെ ഒരു വ്യൂ ലൈറ്റപ്പ് ചെയ്ത് വെച്ചേക്കണത്. നമ്മുടെ നാട്ടിലത്തെ അല്ല സാർ സോറി നാട്ടിലത്തെ നമ്മുടെ കടലിൻ്റെ അടിയിലത്തെ പവിഴപ്പുറ്റുകളുടെ സെറ്റപ്പിലേക്കുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ജീവനുള്ള എന്തൊക്കെയോ സാധനങ്ങളാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മുടെ കൂണില്ലേ, പുറത്തേക്കാണ് കൂൺ, കൂണിൻ്റെ മറ്റേ ടൈപ്പ് കടലിലുണ്ടാവണ കൂൺ, കടൽ കൂൺ, അങ്ങനെ നമുക്കിങ്ങനെ വിശേഷിപ്പിക്കാം. എന്തടാ ഇല്ല കട്ടയില്ല, എന്തേ പറഞ്ഞോ? മിഠായി എടുക്കാനാ? പോയെടുത്തോ പോയെടുത്തോ. ഇവിടെ ഇരിക്കാനാ? ആ ഇരുന്നോ വാ. അമ്മ ഉണ്ട് ആദ്യം മീനുണ്ട്. പൊളിയാണോ? ഇഷ്ടപ്പെട്ടാ നിനക്ക്? ഏ കണ്ടാ ആ മീനിന്റെ ശരിക്കും മീനിന്റെ വായി നമ്മുടെ വായും തമ്മിൽ കണ്ട ആ പല്ല് കണ്ട, അതിന്റെ ടീത്ത് കണ്ട, ആ ടീത്ത് കണ്ട, ആ പൊങ്ങി കണ്ട ടീത്തല്ല, എന്നാലും ആ തൊണ്ണിന്റെ പോലെ സാധനം കണ്ട നീ. ഏ എന്ത് വെറൈറ്റി, മനുഷ്യന്മാരുടെ നല്ല സാമ്യമില്ലേ മീന്? ആവ് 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 എന്ന് കാണിക്കും.
അടിപൊളിയല്ലേ? നോക്കൂട്ടാ, കണ്ടാ? അത് ആരാടാ എൻ്റെ വീട്ടില് അങ്ങനെ ചോദിക്കണ പോലെ ഇല്ലേ? അടിപൊളിയല്ലേ സാധനം? വാവ് വാവ്. ഞാൻ പോണു skate fish. Hi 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 hi. ചിറകുള്ള മീൻ. ഈ സ്കേറ്റ് ഫിഷിൻ്റെ കൂടെ നേരത്തെ വലിയ സ്കേറ്റ് ഫിഷിൻ്റെ കൂടെ വേറെ ഇടാത്ത ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് അല്ലേ? യെസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അത്? ഇത് ഈ സാധനം ഇഷ്ടപ്പെട്ടോ? നമ്മളൊന്ന് കാണാൻ പോയിട്ട് എങ്ങനെയുണ്ട് ഈ സാധനം?
ജെല്ലി ഫിഷാണോ?
ജെല്ലി ഫിഷ് അല്ലേ ഇത്? ജെല്ലി ഫിഷിൻ്റെ മലയാളം എന്താണെന്നറിയോ നിങ്ങൾക്ക്? എനിക്കും അറിയില്ല. Jelly fish.
Jelly മീനാണോ?
പക്ഷെ ഇത് പല പല കളറിലുണ്ടായിരുന്നു അന്ന് അവിടെ. കണ്ടാ നോക്കി പോണ കണ്ട, അടിയിൽ നിന്ന് ലൈറ്റപ്പ് ചെയ്തുള്ളതുകൊണ്ട് വെള്ളയ്ക്ക് വെള്ള, നീലയ്ക്ക് നീല, അങ്ങനെ പല പല കളറിൽ ഈ സാധനം പോയിക്കൊണ്ടിരിക്കുക.
പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. സെയിം കളറായിരുന്നു.
അന്ന് ഈ അമ്മാമ്മയും കൂടി ഒന്ന് വേറെ പോയി ഇതേപോലെ നോക്കിന്ന് കണ്ട. ഏഹ് അതിൻ്റെ പൊസിഷൻ തോന്നില്ല അല്ലേ? തോന്നിയ പോലെ എങ്ങനെയാണെങ്കിലും അത് ബ്രീത്ത് ചെയ്യുന്ന ശരിക്കും കാണാൻ ശരിക്കും ടിങ് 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 വേവ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട്. ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെയാണ് നമ്മൾ ഇത് ഔട്ട്ഡോർ സാധനം വെച്ചേക്കണത്. അതായത് ഇരുന്ന് ഇതേ നമ്മുടെ മൂത്ത മോൻ വെള്ളത്തിൽ നിന്ന് കളിച്ചോണ്ടിരിക്കുന്ന അവിടെ അവിടെ ഈ ഫിഷ് വന്ന് നിൽക്കുക, നമുക്ക് തൊടാനും പിടിക്കാനൊക്കെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് വരുന്ന ഒരുത്തൻ എൻ്റെ മോൻ്റെ കൈ പോയേ ഇല്ല, പോയില്ല അല്ലേ? അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിട്ടുപോകും. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ആൾക്കാരുണ്ട്. ആൾക്കാർ കണ്ടതേ അവിടെ കണ്ട ആ സ്റ്റാഫ് നിന്നിട്ട് ഈ സാധനത്തിന് എടുത്ത് ഇങ്ങനെ പതുക്കെ പിള്ളേരെ കയ്യിലേക്ക് വെച്ച് കൊടുക്കും. ജസ്റ്റ് ഒരു പൊക്കും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ പിള്ളേർക്കെല്ലാം തൊടാം. ഈ ഒരു കാര്യം കണ്ടപ്പോഴാണ് ഞാൻ നാട്ടിലത്തെ കാര്യമായിട്ട് ഞാൻ കമ്പയർ ചെയ്തത്. കാരണം നമ്മുടെ നാട്ടിൽ ഞാൻ പോയിരുന്നല്ലോ ഈ സാധനം കാണാനായിട്ട്. ഒരു രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളൊന്നും അകത്തേക്ക് കടത്തരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടും ഒരുപാട് സ്റ്റാഫുകൾ അവിടെ നോക്കി നിന്നിട്ടും ഈ പോപ്കോൺ, നമ്മുടെ ചോളാപൂരി എന്ന് പറയില്ലേ, ആ സാധനം മീനിട്ട് കൊടുക്കുക. പിന്നെ അങ്ങനത്തെ ഇത് അവിടെ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഒരു നാല് കടയുണ്ടെങ്കിൽ ഒരു നാൽപ്പത് ഗാർബേജ് ബിന്ന് വെച്ചിട്ടുണ്ട് അവർ. എന്നിട്ട് നിലത്ത് സാധനം ഇടുക, ഏഹ് അങ്ങനത്തെ പണി. പക്ഷെ ഇവിടെ കണ്ട ഏഹ് നമ്മുടെ അവിടത്തെക്കാട്ടൊക്കെ ഇരട്ടിയുടെ ഇരട്ടി എന്ന് പറഞ്ഞ മാതിരി ആൾക്കാർ വരുന്ന സ്ഥലമാണ്. എന്ത് ഇവൻ ആ ഫ്ലോറ് നോക്കിയേ, എന്ത് ക്ലീനായിട്ട് കിടക്കണേ. ഏഹ് അപ്പൊ ആ ഒരു കാര്യം നമ്മൾ കണ്ട് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ നല്ലതിനെപ്പോഴും നല്ലതെന്ന് തന്നെ പറയണ്ടേ. ഏഹ് ഈ സാധനം ഒരു അസ്ഥികൂടം ഉണ്ടാക്കി വെച്ചേക്കണത് ഒരു മനുഷ്യന്റെ സൈസ് ഉണ്ടായിരുന്നു. അത് മനുഷ്യന്റെ സൈസിൽ അത് വിഴുങ്ങാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ റിപ്ലീസ് അക്വേറിയം നമ്മുടെ ഷോ ഇവിടെ തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തീർന്നിരിക്കുകയാണ്. അപ്പോൾ സംഭവത്തിലുള്ള ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലെ കാര്യമായിട്ട് കമ്പയർ ചെയ്തത് വരും. ഞാൻ മുന്നും പറയുന്ന പല വീഡിയോസിൽ നമ്മുടെ നാട്ടിൽ വെറൈറ്റികൾ വ്യത്യാസങ്ങൾ വരും, തീർച്ചയായിട്ടും വരും. കാരണം ഓരോ ജനറേഷൻസ് ഇങ്ങനെ പുറത്ത് പോയിട്ടും പിടിച്ചിട്ടൊക്കെയും പേരൻസിനും ബാക്കിയുള്ള അവരുടെ കുട്ടികളെയും എല്ലാം അത് പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ട് അതല്ല ശരി മക്കളെ ഇങ്ങനെയാണ് ചെയ്യണ്ടേ എന്ന് പറയുന്നത് വന്നിട്ട് ഗാർബേജ് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിടത്ത് ഗാർബേജ് ഇടാത്തൊരു സിറ്റുവേഷൻ നമ്മുടെ ആൾക്കാർ ശീലിക്കും. ഇതൊക്കെ ഒരു ശീലങ്ങളാ. അപ്പോൾ അത് തീർച്ചയായിട്ടും വരും. അത് കാണാൻ വേണ്ടി ഞങ്ങളും വരും. ഏഹ് കാരണം നമ്മളൊക്കെ അവിടെ ചെന്നിട്ട് ഗാർബേജ് കറക്റ്റായിട്ട് നോക്കിയിടുമ്പോൾ കൂളായിട്ട് ഈവൻ ആ പോപ്കോൺ മീനിട്ട് കൊടുക്കാൻ പാടില്ല. കാരണം വെറൈറ്റി മീനുകൾ ചിലപ്പോൾ ഈ സാധനം ചിലപ്പോൾ ഇടുമ്പോൾ ഏതെങ്കിലും മീനെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അണ്ണാക്കിൽ അത് കുടുങ്ങിയിട്ട് ശ്വാസം മുട്ടി ചത്തുപോകും. മിക്കവാറും വൈകിട്ട് ജോലിക്കാർ പോകുമ്പോൾ ആ ഇന്ന് വൈകുന്നേരത്തുള്ള മീനുള്ള മീൻ കൂട്ടാനുള്ള മീനായി എന്ന് പറഞ്ഞിട്ടേ കൊണ്ടുപോകണ അവസ്ഥയിലേക്ക് പോവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഉള്ളൊരു മാറ്റം അവിടെ വരും. ഏഹ് പക്ഷെ എത്ര കാലം ഉണ്ടാവും അറിയില്ല. അതിനു മുമ്പ് അക്വേറിയം പൂട്ടുമെന്നുള്ളത് ദൈവത്തിനറിയാം. എന്തായാലും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാ, ബൈ.